Hi viewers, welcome back. Maxi material രണ്ടേ തൊണ്ണൂറിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കോട്ടൺ കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. കഫ്താൻ, ഫ്രോക്ക് നൈറ്റി, അതേപോലെ നൈറ്റീസ്, ടോപ്പ്, ബോട്ടം എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റിറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മാക്സി മെറ്റീരിയൽസിന്റെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് കൂടാതെ നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സിയും പോസ്റ്റിലുമാണ് കേട്ടോ. D T D C three four working ഡേയ്സിന്റെ അകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ ഫൈവ് ഓർ സിക്സ് വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കഫ്താനും അതേപോലെ നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ഇത് ഒരു തവണ നമുക്ക് സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഇത് ഒരു ബണ്ടിൽ മാത്രമാണ് ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എട്ട് ഒമ്പത് കളേഴ്സോളം ഒരു ഡിസൈനിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. നൂറ്റി അറുപത് രൂപയാണ് ഇതെല്ലാം പെർ പീസ് റേറ്റ് വരുന്നത്. ഇത് കൂടാതെയുള്ള കളക്ഷൻസ് മിക്സ് ചെയ്ത് പത്ത് പീസ് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ്, ഈ മൂന്ന് കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നൂറ്റി എഴുപത് രൂപയുടെ കളക്ഷനാണ് കേട്ടോ. ഇതും മൂന്ന് കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക.